ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് വേറൊരു തോരനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനായി ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് കുറച്ച് മൽബറിയുടെ ഇലയാണ്. ഇത് തളിരിലകൾ പറിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്നത്തെ തോരൻ നമുക്ക് ബെറി കുടുംബത്തിൽ നിന്ന് ആയാൽ ഇത് തോരന് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിന് നമുക്ക് പതിവ് പോലെ തന്നെ തേങ്ങ ചിരകിയത്, രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു നുള്ളു ജീരകം, ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഏത് ഇലക്കറികൾക്കും നന്നായിട്ടൊരു ശകലം മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് നല്ലതാണ്. നമുക്ക് വിഷാംശമൊന്നും ഇല്ല എങ്കിൽ പോലും മഞ്ഞൾപ്പൊടി ഒന്നൊന്നും വളരെ നല്ലതാണ്. നമ്മൾ ചീനച്ചട്ടിയിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് വീണ്ടും നമ്മൾ ഇലക്കറികൾക്ക് കുറച്ച് അരി ഇട്ട് കടുക് വറക്കുന്നത് നല്ലതാണ്. നമുക്ക് കടുക് ഇടുന്നില്ല ഞാൻ ഈ തോരന്, അരി മാത്രമേ ഇടുന്നുള്ളൂ. ഒരു പ്രത്യേക ടേസ്റ്റായി ഈ അരി ഇങ്ങനെ കടിക്കുമ്പം, തോരൻ കഴിക്കുമ്പോൾ നമുക്ക് ആ അരിയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടാറുണ്ട്. നിങ്ങളെല്ലാവരും സമയമുണ്ടെങ്കിൽ ഈ മൽബറിയുടെ ഇല ഒരു വട്ടം ഒന്ന് തോരൻ വെച്ച് നോക്കണം. സാധാരണ ഇലക്കറികൾ തോരൻ വെക്കുന്നതിനെക്കാട്ടിലൊരു ലേശം നനവ് ഇട്ട് കൊടുക്കണം ഈ മൽബറിയുടെ ഇല തോരൻ വെക്കുമ്പോൾ. അതിന് ഇലയ്ക്കൊരു ശകലം വേവുണ്ട്, പക്ഷെ വളരെ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം മൽബറി ഇലയുടെ തോരന്. ഞാൻ വെച്ച് നോക്കി കഴിച്ചു, അതിന് ശേഷമാണ് ഞാൻ ഇതിനകത്ത് ഇടുന്നത്. അപ്പോൾ അരിയെല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തോരൻ്റെ അരപ്പ് ഇട്ട് കൊടുക്കുക. അതിനകത്ത് ഒന്ന് വഴന്ന് വരുന്നുണ്ടെങ്കിൽ അതിലേക്കൊരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒത്തിരിയൊന്നും വേണ്ട, അതേപോലെ ഇപ്പോൾ കാണാമല്ലോ, ചെറിയതായിട്ട് അരപ്പൊന്ന് നനവ് വരാനായിട്ട് തുള്ളി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല ഇട്ട് കൊടുക്കുകയാണ്. വളരെ ടേസ്റ്റാണ് മൽബറി ഇല തോരന്. ഇത് വെറുതെ പറയുന്നതല്ല, ഞാൻ വെച്ച് കഴിച്ചു നോക്കിയതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇപ്പം നമ്മുടെ മൽബറിയുടെ ഇല എല്ലാം നമുക്ക് ആവി വരാനായിട്ട് ഒന്ന് ചെറിയ തീയിൽ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ നല്ലതാണ്. എല്ലാവരും ഒന്ന് ചെയ്തിട്ട് കമൻറ്റ് ഇടണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ വേണം. ചെയ്ത് നോക്കുക.